നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. കടുപ്പം കൂട്ടിയൊരു ചായ കുടിച്ചാൽ കിട്ടുന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ചായപ്രേമികൾക്ക് മാത്രമല്ല, ബഷീറിന്റെ ചോലാങ്കുന്നിലെ ചായക്കടയിൽ നിന്നും ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ കുടിച്ചവർക്കെല്ലാം വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം മറ്റൊന്നുമല്ല, ചായക്കടയിൽ നിന്നും ലഭിക്കുന്ന ഒരു ദിവസത്തെ വരുമാനം വയനാട്ടിലെ ദുരിതബാധിതർക്ക് നൽകാൻ ഒരുങ്ങുകയാണ് പെരിന്തൽമണ്ണ കുന്നപ്പള്ളി സ്വദേശിയായ മാമ്പ്രത്തൊടി ബഷീർ.
വയനാട് ദുരന്തത്തിൽ നാട് വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ നിരവധി ആളുകളാണ് സഹായഹസ്തവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. തന്നാൽ കഴിയുന്ന ഒരു സഹായമെന്ന നിലയിൽ തന്റെ ഉപജീവന മാർഗത്തിൽ നിന്നും ഒരു ദിവസത്തെ മുഴുവൻ വരുമാനവും വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവർക്ക് എന്ന സൽപ്രവൃത്തിയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് കുന്നപ്പിള്ളി സ്വദേശിയായ ബഷീർ. ചോലാങ്കുന്നിലെ ബഷീറിന്റെ ചായക്കടയിൽ ഇന്ന് ആളുകളുടെ തിരക്കാണ്. പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ, വൈസ് ചെയർമാൻ തുടങ്ങി നാട്ടുകാരും ഈ കാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി.
പോയി നേരിട്ട് ഇപ്പോൾ അവിടെ പോയിട്ട് സഹായിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല, പോകാനും കഴിഞ്ഞില്ല. അപ്പൊ ഇങ്ങനെയൊരു സഹായം ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിച്ചപ്പോഴാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു ഇത് കിട്ടിയത്. അപ്പം ഇന്നത്തെ കച്ചവടം എന്താണ്, നമ്മൾ കിട്ടുന്ന ആ വരുമാനം എത്രയാണ്, അത് ഇന്നത്തെ അവിടുത്തെ ആ ദുരിതം നിൽക്കുന്ന ജനതകൾക്ക് കൊടുക്കാന്ന് മാത്രമാണ് ഇതിൽ ഒരു ഉദ്ദേശം. അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് നമ്മൾ നേരിട്ട് കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്തെങ്കിലും വയനാട്ടിലെ തന്റെ സഹോദരങ്ങൾക്ക് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ആദ്യ ഘട്ടത്തിൽ തന്നെ ഞാൻ ഇങ്ങനെ ഒരു സഹായവുമായിട്ട് മുന്നോട്ട് വരാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറയുകയും അതിലെ കുന്നപ്പള്ളിയിലെ എല്ലാവരും, കുന്നപ്പള്ളി എന്നല്ല, ബഷീറാക്കാൻ അറിയുന്നവരും അല്ലാത്തവരുമായിട്ടുള്ള എല്ലാവരും പരിപൂർണമായിട്ട് പിന്തുണയുമായിട്ട് ബഷീറാക്കാന്റെ കൂടെ ഇന്നത്തെ ഒരു ദിവസം ഉണ്ടാവും.
നമ്മുടെ ഈ ഒരു ചായക്കടയിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ബഷീർ കാക്കന്റെ പെരുമാറ്റവും അതുപോലെ തന്നെ എല്ലാവരെയും സഹായിക്കാനുള്ളൊരു മനസ്സുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ വയനാട് ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഒരു ദിവസത്തെ കച്ചവടത്തിന്റെ പൈസ എല്ലാവർക്കും കൊടുക്കാനായിട്ടുള്ള തീരുമാനം. ആ തീരുമാനം ഏറ്റവും അഭിനന്ദനം അർഹിക്കുന്നത് തന്നെയാണ്.
നല്ല മനസ്സിന് ഇവിടെ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയാവട്ടെ എന്നുകൂടി ഈ സമയത്ത് ആശംസിക്കുക.
വർഷങ്ങളായി പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡ് ചോലാൻകുന്നിൽ ചായക്കട നടത്തിവരികയാണ് ബഷീർ. മാധ്യമങ്ങളിൽ വയനാട് ദുരന്തത്തെക്കുറിച്ചുള്ള വാർത്തകൾ വന്നതുമുതൽ തന്നെ എന്ത് സഹായമാണ് ചെയ്യാൻ കഴിയുക എന്ന് മനസ്സിലോർത്തപ്പോഴാണ് തന്റെ ചായക്കടയിൽ നിന്ന് ലഭിക്കുന്ന ഒരു ദിവസത്തെ വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈമാറാൻ കുന്നപ്പള്ളി കളത്തിലക്കര സ്വദേശിയായ മാമ്പ്രത്തൊടി ബഷീർ സന്നദ്ധത കാണിച്ചത്. ബുധനാഴ്ച രാവിലെ 7 മണി മുതൽ ബഷീറിന്റെ ചായക്കടയിൽ മണിക്കൂറുകൾ കൊണ്ട് നിരവധി പേരാണ് ചായ കുടിക്കാനെത്തിയത്. News desk, Valluvanad news.
പെരിന്തൽമണ്ണയുടെ പ്രിയപ്പെട്ട നിമിഷങ്ങളെ പരിശുദ്ധമായ സ്വർണം കൊണ്ട് അലങ്കരിക്കുവാൻ മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എത്തുന്നു. ഗ്രാൻഡ് ഓപ്പണിംഗ് ഓഗസ്റ്റ് 17 ചിങ്ങം 1-ന് രാവിലെ 10 മണിക്ക്. ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞാനുമുണ്ട്.
Mothers Gold and Diamonds, manufacturers and wholesalers, Bypass Road, Perinthalmanna, also at Palakkad.